അപ്പൊ നമ്മുടെ ചേട്ടന്റെ കല്യാണത്തിലേക്ക് തിരിച്ചു വരാം. അപ്പൊ ഉണ്ടല്ലോ ഒരു ചേച്ചിയുടെ ഗ്രാൻഡ് എൻട്രി കല്യാണ സ്ഥലത്തോട്ട്. നമ്മുടെ മറ്റേ പെണ്ണ്, നമ്മുടെ പെണ്ണുണ്ടല്ലോ ചേച്ചി, ചേച്ചിയുടെ കൂട്ടുകാരി പെണ്ണ് ആതിര ചേച്ചി. ആതിര ചേച്ചിയെ കുറിച്ച് നിങ്ങൾ അറിയണമെങ്കിൽ ആദ്യം നിങ്ങൾ നാദസ്വരത്തെ കുറിച്ച് അറിയണം. പണ്ടൊക്കെ ഒരു കല്യാണത്തിന് മുമ്പ് എന്ത് രസമായിരുന്നു. വേണ്ട, അതവിടെ പോയി. അപ്പൊ ഇതൊക്കെ എന്ത് രസമായിരുന്നു ഓരോ കല്യാണത്തിന് പോകുമ്പോ കേൾക്കാൻ. ഇതൊക്കെയായിരുന്നു അവിടുത്തെ ഒരു വൈബ്. ഇപ്പോഴത്തെ കല്യാണത്തിനാവുന്നില്ല. അപ്പൊ ചെന്നിട്ടേ ഞാൻ ഒരു കല്യാണത്തിന് പോയപ്പോ അവര് ഒരു നാസരക്കാരനെടുത്ത് നിന്നിട്ട്, ചേച്ചി ചേച്ചി ഇഷ്ടമുള്ള പാട്ട് പറഞ്ഞാൽ നാദസ്വരത്തെ വായിച്ച് കേൾപ്പിക്കാം. ആദ്യം ഇവൻ എന്നെ നോക്കി ചേച്ചിന്ന് വിളിച്ചു. എന്റെ അച്ഛന്റെ പ്രായമുണ്ട് ഇവനെ കണ്ടാ. അത് കൂടാതെ ഉണ്ടല്ലോ, എന്നിട്ട് ഇഷ്ടമുള്ള പാട്ട് വായിച്ചു തരാത്രേ. ഇഷ്ടമുള്ള പാട്ട് വായിക്കാനാണെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ വിളിച്ചു വരുത്തേണ്ട ആവശ്യമുണ്ടോ? വല്ല സ്പോട്ടിഫൈ 200 രൂപ കൊടുത്തെടുത്ത് അവർ കേൾപ്പിച്ചു തരില്ലേ എനിക്ക് ഈ സെയിം പാട്ട്? ഇവൻ ഇതേ കാര്യം ചെന്ന് അപ്പുറത്തൊരു ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഇഷ്ടമുള്ള പാട്ട് പറയാം. ആ ചേച്ചി പറഞ്ഞു, ജീവാംശമായി വെക്കാവോ? ഈ മണ്ടാണെങ്കിൽ ചെന്ന് ജീവാംശമായി വായിക്കുകയും ചെയ്തു. ജീവാംശമായി വായിച്ച് തീരുന്നതിന് മുമ്പ് ഈ ചേച്ചി ആ ചേട്ടന്റെ ജീവിതത്തിന്റെ അംശമായിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഒരു കല്യാണം അവിടെ കൂടെ നടന്നു. അപ്പോ ഈ ചേച്ചി ആ ചേട്ടന്റെ ജീവിതത്തിന്റെ അംശമായെങ്കിൽ ആ ചേച്ചി ഈ കല്യാണത്തിന് വരുന്ന ഇവിടെ ഒരു സർവനാശം വിതയ്ക്കാൻ വേണ്ടിയാണ്. എന്താണെന്നറിയോ, ഈ ചേച്ചി ഹിന്ദി സീരിയൽ സിനിമയുടെ ഒക്കെ പ്രാന്തിയ. അപ്പം അതിനകത്ത് എവിടെയോ കണ്ടു, ഈ മൈലാഞ്ചിയുടെ കടുപ്പം കൂടുന്തോറും ഭാര്യയുടെയും ഭർത്താവും തമ്മിലുള്ള സ്നേഹം കൂടും അത്രേ. അപ്പൊ ഇതേ കാര്യം വന്ന് ഈ പുള്ളിക്കാരി നമ്മുടെ കല്യാണപ്പെണ്ണിനോട് പറഞ്ഞു കൊടുത്തു. അപ്പം മറ്റേ കല്യാണത്തിന് വരുന്ന ഇത് നോക്കാൻ വേണ്ടിയാണേ. നമ്മുടെ ചേച്ചി ഈ കാര്യം ആതിര ചേച്ചി നോക്കിയപ്പം കല്യാണപ്പെണ്ണിന്റെ കയ്യിലെ മൈലാഞ്ചിക്ക് കട്ടി കുറവാ. തൊട്ടപ്പുറത്തെ വീട്ടിലെ റിയ ചേച്ചിയുടെ കയ്യിലെ മൈലാഞ്ചിക്കാണെങ്കിൽ എന്താ കട്ടി, നല്ല പെർമനന്റ് മാർക്കർ വെച്ച് വരച്ച പോലെ ഉണ്ടായിരുന്നു. അപ്പൊ തൊട്ട് ചേച്ചി ചേച്ചിയുടെ ജീവിത ലക്ഷ്യമാക്കി എടുത്തൊക്കെ. ഇതാണ് ഞാൻ ഈ സർവനാശം എന്ന് പറയുന്ന ഒരു കാരണമേ. ഇവരെ രണ്ടുപേരെയും തമ്മിൽ പിരിച്ചിട്ട് ചേട്ടനെ റിയ ചേച്ചിയെ തമ്മിൽ കല്യാണം കഴിപ്പിക്കാം. പോയിന്റ് പ്രൂവ് ചെയ്യണല്ലോ നമ്മുടെ കട്ടി ദൃഢത എല്ലാം. ഇതുകൊണ്ട് വേറൊരു പ്രശ്നം ഉണ്ടായ എന്താന്ന് വെച്ചാൽ, ഈ മൈലാഞ്ചിയുടെ കാര്യം ഞങ്ങളുടെ മറ്റേ ഈ വല്യമ്മക്കൊരു അനിയത്തിയുണ്ട്. അനിയത്തി കേട്ടു, പുള്ളിക്കാരി നല്ല കട്ടിക്ക് മൈലാഞ്ചി ഇടുകയും ചെയ്തു, സദ്യക്ക് അടിച്ച് കയറ്റും, നല്ല ആ ഭയങ്കര വയറിളക്കവും. വല്യമ്മയുടെ അനിയത്തിയും വല്യമ്മയുടെ അനിയത്തിയുടെ ഹസ്ബൻഡും തമ്മിലുള്ള ബന്ധം ദൃഢമായോ ഇല്ലയോ ഒന്നും ആരും അറിഞ്ഞില്ല. പക്ഷെ വല്യമ്മയുടെ അനിയത്തിയുടെ വയറും ഭക്ഷണവും തമ്മിലുള്ള ബന്ധം അത്യാവശ്യം ലൂസായി എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായ ഒരു സത്യമായിരുന്നു. അങ്ങനെ കല്യാണത്തിന്റെ സദ്യ കഴിഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞു. ഇനിയുണ്ടല്ലോ ഈ പുള്ളിക്കാർ വേറെ ഒരു പ്രശ്നവും കൂടി ഉണ്ടാക്കി കൊടുത്തായിരുന്നു. ആ കല്യാണത്തിനൊരു ചർച്ചാ വിഷയം, വലിയൊരു ചർച്ചാ വിഷയമുണ്ട്. എന്താണെന്നറിയോ? ഈ പെണ്ണിന്റെ അപ്പൂപ്പൻ കൊളസ്ട്രോൾ ഷുഗർ എല്ലാം നല്ല ഗുണ്ടുമായിട്ടിരുന്ന പുള്ളിക്കാരൻ മറ്റേ കല്യാണത്തിനൊന്നും നല്ല മെലിഞ്ഞ് എല്ലാവർക്കും അറിയണം ഈ പുള്ളിക്കാരൻ്റെ ഡയറ്റ് പ്ലാൻ എന്താ, എക്സസൈസ് എന്താ എല്ലാം. പിന്നെ എല്ലാം സത്യം അറിയുന്നത് ഈ കല്യാണ പെണ്ണിന്റെ കല്യാണത്തിന് ഡാൻസ് കളിക്കാൻ വേണ്ടി 3 മാസം മുമ്പേ സർപ്രൈസ് ഡാൻസ് കളിക്കാൻ വേണ്ടി 3 മാസം തൊട്ട് ഈ അപ്പൂപ്പനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചോണ്ടിരിക്കുക ഡാൻസ്. പിന്നെ എങ്ങനെ മെലിയാതിരിക്കുന്നു പറ. ഇതേ കാര്യം അച്ഛനോടും ചെന്ന് ചോദിച്ചായിരുന്നു, അച്ഛനും കൂടെ ഡാൻസ് കളിച്ചൂടെ? അപ്പൊ അച്ഛന്റെ വക ഡയലോഗ്, അത് ഇച്ചിരി സാഡാണ് കേട്ടോ.
നിന്റെ കല്യാണം നടത്താൻ വേണ്ടി കഴിഞ്ഞ 4 മാസമായിട്ട് ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക, ഇനി നിന്റെ കല്യാണ പന്തലിലും കൂടെ ഡാൻസ് കളിക്കാത്തതിന്റെ കുറവേ ഉള്ളത്രേ. ചേച്ചി ഈ ആഗ്രഹമൊക്കെ പോയെങ്കിലും പിന്നെ ചേച്ചിക്ക് വേറൊരു ഇതിൽ കുറെ കണ്ടന്റ് വേറെ ഉണ്ട്, ഞാൻ പിന്നെ വേറൊരു കണ്ടന്റായിട്ട് വന്ന് പറയാം. അപ്പൊ ഈ ചേച്ചിക്കുണ്ടല്ലോ, ഈ ചേച്ചിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഡെസ്റ്റിനേഷൻ വെഡിങ് നടത്തണം. ഇപ്പോഴത്തെ ട്രെൻഡ് അല്ലേ ഡെസ്റ്റിനേഷൻ വെഡിങ്, പുറത്തെവിടെയെങ്കിലും വെച്ച് വല്ല രാജ്യമോ സ്ഥലമോ വല്ല ഐലൻഡിലൊക്കെ കൊണ്ട് നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ഈ ആഗ്രഹം ഈ ചേച്ചി എന്ന് അച്ഛനോട് ചെന്ന് പറഞ്ഞു, ചേച്ചിയുടെ അച്ഛനോട്, അച്ഛാ എനിക്കൊരു ഡെസ്റ്റിനേഷൻ വെഡിങ് നടത്തണം, നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ ഉള്ള എവിടെയെങ്കിലും. അപ്പൊ തന്നെ കേട്ട പാതി കേൾക്കാത്ത പാതി ആ അച്ഛൻ ഉടനെ വിളിച്ച ഹോളൊക്കെ ബുക്ക് ചെയ്ത് വേണ്ടാന്ന് പറഞ്ഞു. ഉടനെ അപ്പുറത്തെ പിങ്കി ഡെക്കറേഷൻസിൽ വിളിച്ചിട്ട്, എടാ നമ്മുടെ പറമ്പിലൊരു പന്തലിടണം, കൊച്ചിന്റെ കല്യാണമാണെന്ന് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, അതെന്താ? അപ്പൊ പുള്ളിക്കാരന്റെ ഡയലോഗ്, അത് പിന്നെ അങ്ങനെയാ, കൊച്ചുങ്ങൾ എന്നായെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് പറ്റുവാണെങ്കിൽ നമ്മളെ കൊണ്ടങ്ങ് സാധിച്ചു കൊടുത്തേക്കണം, അങ്ങനത്തെ ഒരു ഡാഡിയാ ഞാൻ. അപ്പൊ നമ്മുടെ ചേച്ചി പറയാ, ഇതല്ല അച്ഛാ ഞാൻ ഉദ്ദേശിച്ചേ, ഒരു വയനാട് പോലത്തെ ഒരു സ്ഥലത്തൊക്കെ പോയി കല്യാണം കഴിക്കാം. അപ്പൊ അപ്പുറത്തുനിന്ന് മുറിയിലെ അമ്മ മറ്റേ സ്വർണവും സാരിയും പബ്ലിക് റിലേഷൻസും മാത്രമാണ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയുടെ വക ശരീരം. ആ അതാവുമ്പോ പിന്നെ കുഴപ്പമില്ലല്ലോ, മറ്റേ താലം പിടിക്കാൻ വേണ്ടി പിള്ളേരെ തപ്പേണ്ട ആവശ്യമില്ല, കരടിയും പുലിയും ആനയും സിംഹവും ഒക്കെ വന്ന് നിനക്ക് താലം പിടിച്ചു തന്നോളും. അപ്പൊ പിന്നെ ഡെസ്റ്റിനേഷൻ വെഡിങ്ങിന്റെ ആവശ്യമില്ല, നേരിട്ട് ഫൈനൽ ഡെസ്റ്റിനേഷനിൽ അങ്ങോട്ട് എത്താം. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞു. പക്ഷെ ഈ ചേട്ടന് ചേച്ചിയോട് സ്നേഹമാണ് കേട്ടോ. അതുകൊണ്ട് ഇവരുടെ ഈ ഒരു റിസപ്ഷൻ, ഒരു ചേച്ചിക്ക് ഡെസ്റ്റിനേഷൻ വെഡിങ് ആണ് പക്ഷെ അപ്പൊ ഒരു മാൽദീവ്സ് തീമിൽ അങ്ങ് വെച്ചു, നല്ല ദ്വീപിന്റെ തീമിലൊരു വെച്ചു. അപ്പം പെട്ടെന്ന് കുറച്ച് മധ്യവയസ്കരായ ആണുങ്ങൾ കയറി വരുന്ന കണ്ടു. അതിന്റെ പുറത്ത് എഴുതി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, മധ്യവയസ്കർക്ക് പ്രവേശനം ഇല്ലെന്നും പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് പ്രശ്നം വന്ന എവിടെയാന്ന് വെച്ചാൽ ഇവർ കുറെ നേരം കഴിഞ്ഞിട്ട് ഫുഡിലോട്ട് തിരിഞ്ഞു നോക്കുന്ന പോലും ഇല്ല. കാരണം ക്ഷണിക്കാതെ വന്ന കല്യാണത്തിനൊക്കെ ഫുഡിനെക്കാട്ടി വേറെ ഇമ്പോർട്ടൻറ്റ് സാധനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിളിച്ച കല്യാണത്തിൽ പോലും ഞാൻ സദ്യ അല്ലാതെ വേറെ ഒന്നും നോക്കാറില്ല, പിന്നെ വിളിക്കാത്ത കല്യാണത്തിന് എന്താ? അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ചെന്ന് ചോദിച്ചു, അല്ലെ ആരോ ചെന്ന് ചോദിച്ചു അവരോട്, നിങ്ങൾ എന്താ ഇവിടെ എന്താ ഫുഡ് എന്താ കഴിക്കാൻ പോകാത്ത? അപ്പൊ അവർ പറഞ്ഞു, ഇവിടെ മത്സ്യബന്ധന വകുപ്പിന്റെ മീറ്റിംഗ് അല്ലേ നടക്കുന്നതെന്ന്. ആർക്കും മനസ്സിലായില്ല, ആർക്കും മനസ്സിലായില്ല. പിന്നെ പുറത്തോട്ടിറങ്ങിയപ്പോഴാ കാര്യം മനസ്സിലായി, മത്സ്യബന്ധന വകുപ്പിന്റെ മീറ്റിംഗ് അപ്പുറത്ത് നടപ്പുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ റിസപ്ഷൻ മാൽഡീവ്സ് തീമിലായതുകൊണ്ട് റിസപ്ഷൻ ഹാളിന്റെ പുറത്ത് ചേട്ടനും ചേച്ചിയും ഇതിങ്ങനെ ഓരോ മീൻ പിടിച്ചോണ്ട് നിൽക്കുന്ന ഫോട്ടോയായിരുന്നു. തെറ്റിദ്ധരിക്കാതിരിക്കുവോ ആരെങ്കിലും? ഈ കണ്ടനുണ്ടല്ലോ, കണ്ടന്റ് പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഒരു ക്ലൈമാക്സ് വേണമല്ലോ. ക്ലൈമാക്സിന് വേണ്ടി ഞാൻ ചിന്തിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് എൻ്റെ അച്ഛൻ ആ കല്യാണം കഴിക്കാൻ പോയ ചേട്ടനോട് പറഞ്ഞൊരു ഡയലോഗ് ഞാൻ ഓർക്കുന്നത്. കല്യാണ മണ്ഡപത്തിലോട്ട് കയറാൻ നിന്ന ചേട്ടനോട് അച്ഛൻ വെറുതെ വിളിച്ചു, എടാ ഓ ഇങ്ങ് വന്നേ, അതെ അവിടെ ചെല്ലുമ്പോൾ പൂജാരി കുറച്ച് മന്ത്രവും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, അതൊക്കെ നീ കറക്റ്റായിട്ട് പറഞ്ഞാൽ വലിയ പണി കിട്ടും. അതെന്നാ ചിറ്റപ്പ അങ്ങനെ? എടാ പണി കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടും, നീ കൂടുതലൊന്നും ചിന്തിക്കണ്ട, നീ പറഞ്ഞാൽ മതി അതൊക്കെ. അതെന്നാ ചിറ്റപ്പ, നിനക്കറിയണോ പണി എന്താന്ന്? എൻ്റെ കല്യാണത്തിന് ഇതേപോലെ കുറേയൊക്കെ പറഞ്ഞു തന്നിരുന്നു, എനിക്കത് കേൾക്കാൻ പറ്റിയില്ല, ഞാനത് ചൊല്ലിയില്ല. ഇതോ ആ കല്യാണ പെണ്ണിന്റെ പുറകെ നിൽക്കുന്ന ഒരെണ്ണത്തെ കണ്ടോ, നിന്റെ ചിറ്റമ്മയായിട്ട് വരും അത്.
അന്ന് ഞാൻ ആ പറയാത്തതിന്റെ ഫലമാണ് ഞാൻ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതും അതിന്റെ അപ്പുറത്തുള്ള ഫോട്ടോ കോപ്പിയും, ആ ഫോട്ടോ കോപ്പിയാണ് ഞാൻ. അവസാനം ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. കല്യാണാലോചനകൾ ക്ഷണിക്കുന്ന എന്നെ പോലത്തെ ആൾക്കാർക്ക് കല്യാണം വേണമെന്നല്ല പറഞ്ഞത്. പക്ഷേ എനിക്കെന്നൊക്കെ ഉണ്ടല്ലോ, സ്ത്രീധനം കൊടുക്കാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ല. സ്ത്രീധനം കൊടുക്കാത്ത അല്ലെങ്കിൽ വാങ്ങാത്ത ആരെങ്കിലും വേണം കേട്ടോ. എന്താ സ്ത്രീയുടെ കഴുത്തേ ധനം വേണമെന്നോ? അയ്യോ അതല്ല, സ്ത്രീധനം സ്ത്രീധനമായിട്ട് കാണുന്ന ആരെങ്കിലും കല്യാണം കഴിക്കണം എന്നാണ്. അപ്പൊ അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സമീപിക്കുക. സമീപിക്കാനുള്ള അഡ്രസ്സ് ഷോന്റെ അവസാനം ഡയാന ചേച്ചി പറഞ്ഞു തരും.
Funs Up on a Time.